ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം ടോളിന് സമീപം താമസിക്കുന്ന ഞാവേലിപ്പറമ്പിൽ ഷാനവാസും കുടുംബവുമാണ് ഭീതിയുടെ നിഴലിൽ കഴിയുന്നത്.
1980-ൽ ദേശീയപാത വികസനത്തിനായി ഷാനവാസിന്റെ കുടുംബം 35 സെന്റ് സ്ഥലം വിട്ടു നൽകിയിരുന്നു. ഇപ്പോൾ ദേശീയപാത നവീകരണത്തിനായി 1.5 സെന്റ് ഭൂമി കൂടി വിട്ടുകൊടുത്തു. നിലവിൽ ദേശീയപാതയുടെ സർവീസ് റോഡിന് അരയടി അകലത്തിലാണ് ഷാനവാസിന്റെ വീടുള്ളത്. ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ സർവീസ് റോഡിലെ കാനയ്ക്ക് മുകളിലൂടെയാണ് കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ അതിവേഗത്തിലെത്തുന്ന ചരക്ക് വാഹനങ്ങളും മറ്റും വീടിന്റെ പുറംചുവരിൽ ചെന്നിടിക്കുന്ന അവസ്ഥയാണുള്ളത്.
കണ്ടാലറിയാൻ പറ്റും. ഈ വലിയ ഹെവി വണ്ടികളാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടി കാണിച്ചു.
ഹെവി വണ്ടികൾ ഇത് ഈ സ്ലാബിലൂടെ കയറി പോയിട്ട് എന്റെ വീടാണ് ഈ തൊട്ടിപ്പുറത്തുള്ളത്. ഈ വീടാണ് തൊട്ടിപ്പുറത്തുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേമാതിരി തന്നെ ഒരു വണ്ടി വന്നിട്ട് നേരെ വീടിന്റെ മുകളിലോട്ടാണ് കയറി വന്നത്. ഞങ്ങളെല്ലാവരും വളരെ പേടിച്ചിട്ടാണ് അവിടെ ഈ ഒരേ ദിവസം കഴിഞ്ഞുകൊണ്ട് പോണത്. ഉറങ്ങാൻ പറ്റുന്നില്ല. മെയിനായിട്ട് ഭയങ്കര ഹെവി വണ്ടികൾ വന്നിട്ട് ശബ്ദം കാരണം ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. ഈ നാട്ടുകാരെല്ലാവരും ഒരുപാട് പ്രാവശ്യം പരാതി പറഞ്ഞിട്ട് ഇവരത് ശരിയാക്കിയിട്ടില്ല.
ഈ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ഒട്ടനവധി പരാതികളുടെ പ്രളയമാണ്. പക്ഷെ ഇത് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. കുറച്ച് ഭാഗം മാത്രം, ഒരാഴ്ച വേണ്ട, ഒരു 3-4 ദിവസത്തെ പണി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ഈ പ്രശ്നം തീരും. അതിന് ചെയ്യാതിരിക്കുന്നതിന്റെ മൂലം ഈ വരുന്ന മുഴുവൻ ഹെവി വാഹനങ്ങളും ഈ ഷാനവാസ് അവരുടെ ഷാനവാസിന്റെ ഒക്കെ വീടുമ്പോ ചേർന്നാണ് പോണത്, സ്ലാബിന്റെ മുകളിലൂടെ കയറിയാണ് പോണ. ഏത് സമയത്തും വലിയൊരു ദുരന്തം ഉണ്ടാവും.
ദേശീയപാതയിലെ പ്രധാന റോഡിൽ ഏകദേശം 30 മീറ്റർ പണി പൂർത്തിയാക്കിയാൽ വാഹനങ്ങൾക്ക് നേരെ കടന്നുപോകാവുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കിഴക്കേ സർവീസ് റോഡിലൂടെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചുവിടുന്നത്. ഇതുമൂലം ദുർബലമായ സ്ലാബ് തകർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏത് നിമിഷവും സംഭവിച്ചേക്കാവുന്ന അപകടത്തെ മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. TCV News, Kodungallur.